നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നും അവർ നിങ്ങളോടൊത്തൊരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് പേഴ്സണ് വേണ്ടിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഓരോ റീഡിങ്സും കാണാവുന്നതാണ്. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ മനസ്സിൽ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി ഇത് കേൾക്കുന്നുവോ അത്രത്തോളം ഇത് നിങ്ങളിലേക്ക് റെസനേറ്റ് ആവുകയും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിൽ നിന്നും നെഗറ്റീവായ പല എനർജികളെയും ഹീലാക്കാനും ഒരു പോസിറ്റീവ് വൈബിൽ എത്തിച്ചേരാനും നിങ്ങൾക്ക് നൂറ് ശതമാനം സാധിക്കുമെന്ന് ഞാൻ വാക്ക് തരുന്നു. കൂടാതെ തന്നെ നമ്മളുടെ റീഡിങ്സ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു, ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയ ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്തോളുക, സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരിക്കലും നെഗറ്റീവായ എനർജികളെ നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ നിൽക്കുകയേ വേണ്ട കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആരാണേലും ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു കറൻറ്റ് തോട്ട്സും അതുപോലെ അവരൊരു ഫ്യൂച്ചർ നിങ്ങളോടൊപ്പം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിൽ കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഏറ്റവും എനർജിയുള്ള, അതായത് ഒരുപാട് പ്രതിസന്ധി അല്ലെങ്കിൽ ഒരുപാട് ഒരു ലൈഫ് സിറ്റുവേഷൻ എക്സ്പീരിയൻസ് കടന്ന് നിങ്ങൾ ഏകദേശം ആ ഒരു വ്യക്തി അനുഭവങ്ങൾ, അവർ ചെയ്ത തെറ്റുകളാവാം, അവർ ചെയ്ത നന്മകളാവാം, അവരനുഭവിച്ച എക്സ്പീരിയൻസ് ആവാം, ഒരുപാട് കാലഘട്ടങ്ങളെ അതിജീവിച്ച് അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളെ, ഒരുപാട് എല്ലാ രീതിയിലെ എന്നാ ഇമോഷൻസിനെ ആവാം, ലൈഫിലെ എല്ലാ സാഹചര്യങ്ങളെയും എക്സ്പീരിയൻസ് ചെയ്ത ഒരു എനർജിയുടെ എൻഡിങ്ങിൽ വന്ന് നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ടെൻ ഓഫ് പെൻറ്റിക്കിൾസിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സമാധാനവും ഒരു സന്തോഷത്തെയും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെയാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഭയ ഏറ്റവും നല്ല, അതായത് റൂട്ട് ചക്രയുടെ ഏറ്റവും ടോപ്പ് എനർജിയാണ് ഈ ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുന്നത്. അതായത് ഒരു പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ മനസ്സിലാക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആരായാലും നിങ്ങൾക്കൊരു വാല്യൂ നൽകാനും നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാനും നിങ്ങളോട് ഒപ്പമുണ്ടായിരുന്ന ടൈമിൽ കിട്ടിയ ആ ഒരു വൈബ്, ആ ഒരു പോസിറ്റീവ് എനർജി അതിനെ അവർക്ക് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുന്നു. മാറുക മാത്രമല്ല, അവരത് ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊത്ത് നല്ല ഒരു സിറ്റുവേഷൻ, സന്തോഷം, സുഖം, സമാധാനം ഇതെല്ലാം അവർ നിങ്ങളോടൊത്ത് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം ഒരു പ്രഷ്യസ് ആയിട്ട്, വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയോടുകൂടിയാണ് നിങ്ങളെ കാണുന്നത്. കാരണം അവർ നമുക്ക് കാണാൻ സാധിക്കുന്ന അവർ വലിയ ഒരു സിറ്റുവേഷനിൽ, വലിയൊരു നെഗറ്റീവ് എനർജിയിൽ പെട്ടുപോയിരുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. അവർക്ക് ശരിക്കും ശരിതെറ്റുകൾ അറിയാൻ പറ്റാത്ത വിധം അവർ പെട്ടെന്ന് ചെന്ന് ഏതോ ഒരു നെഗറ്റീവായ എനർജിയിൽ അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഏതോ ഒരു സാഹചര്യത്തിൽ അവർ വീണു പോയിരുന്നു. അവിടെ നിന്നും തിരിച്ച് കയറുക എന്നത് അസാധ്യമാകുന്ന ഒരു എനർജി ആയിരുന്നു എന്നാണ് കാണുന്നത്. അവർ ഭയപ്പെട്ടിരുന്നു. മാത്രവുമല്ല അവർക്ക് പോരാൻ, അതായത് അവർ പോയിരുന്ന ആ ഒരു സാഹചര്യം, നിങ്ങളിൽ നിന്ന് ഒരു സെപ്പറേഷൻ സിറ്റുവേഷൻസിലേക്ക് അവർ പോയിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർക്ക് പോരാമെങ്കിലും അവരതിൽ കുടുങ്ങി കിടന്നിരുന്നു എന്നാണ് കാണുന്നത്. കാരണം ചില സാഹചര്യങ്ങളിൽ ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് പോസിറ്റീവായിട്ട് തോന്നി, ചില സമയങ്ങളിൽ ആ ഒരു സാഹചര്യം അവർക്ക് നെഗറ്റീവായിട്ടും അപകടകരമായിട്ടും തോന്നിയതായിട്ടാണ് കാണുന്നത്. അവർ ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിച്ച് തന്നെയാണ് മറ്റൊരു സിറ്റുവേഷൻസിൽ നിലകൊണ്ടതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ അവർ ഒരു ജഡ്ജ്മെൻറ്റ്, അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർ ചില ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടി വന്നതായിട്ടും കാണുന്നുണ്ട്. വളരെ ശക്തമായ രീതിയിൽ അവരുടെ പാസ്റ്റിലെയോ മുൻജന്മത്തിലെയോ കർമ്മ പോലെയാണ് അവർ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടതായിട്ട് വന്നതെന്നാണ് കാണുന്നത്. എന്താണേലും അവർക്ക് നല്ലൊരു ഇന്നർ കോളിംഗ് ലഭിച്ചിട്ടുണ്ട്. അവർക്കൊരു റീബർത്ത് ലഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ എന്താണെന്ന് മനസ്സിലാക്കാനും മാത്രവുമല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് മുന്നിൽ ഒരുങ്ങുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഹൈ പ്രീസ്റ്റസ് ആണ്. വളരെ ആഴത്തിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. വളരെ ആഴത്തിലെന്ന് മാത്രമല്ല നിങ്ങൾ എന്തായിരുന്നു എന്നും അവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നു. നിങ്ങളുടെ പവർ, നിങ്ങളുടെ കഴിവ്, ഇതെല്ലാം അവർക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ അവരൊരു റീയൂണിയൻ വളരെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ ഒരു വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാറ്. കാരണം അവരുടെ മൈൻഡ്, അവരുടെ ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർക്ക് അത്രത്തോളം ഒരു വെളിച്ചം കിട്ടി, ഒരു തിരിച്ചറിവ് കിട്ടി നിൽക്കുകയാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. മാത്രവുമല്ല ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് അവർ തയ്യാറാണ്. ഏത് സാഹചര്യത്തിൽ നിന്നാണോ നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ വിട്ടുപോയത്, ആ കാര്യങ്ങളിലെല്ലാം അവരൊരു ഒത്തു ഒത്തൊരുമയ്ക്ക് തയ്യാറാണ്. അവരൊരു ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങളോടൊപ്പം നിങ്ങൾ പറയുന്ന രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകാൻ പാകത്തിന് നിങ്ങൾക്ക് മുന്നിൽ അവർ തയ്യാറാണ് എന്നൊരു എനർജിയാണ് കാണുന്നത്. അവർ വളരെയധികം ആഗ്രഹിക്കുന്നു, വളരെ ആഴത്തിൽ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് ആ ഒരു റീയൂണിയൻ എന്നത്. കാരണം അവരതിനു വേണ്ടിയിട്ട് ശരിക്കും ശക്തമായി പ്രെയർ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളോട് ഒരുമിച്ചുണ്ടാ നിങ്ങൾ തമ്മിലൊരു വലിയ ഒരു സ്പിരിച്വൽ കണക്ഷൻസ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം അവരേത് നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഒരു കണക്റ്റഡ് കറക്റ്റായിട്ട് നടക്കുന്നതായിട്ടും അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നിങ്ങൾ വേദനിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ അവരെത്ര സന്തോഷത്തോടു കൂടിയാണ് നിന്നിരുന്നെങ്കിലും അവർക്കൊരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് അവർക്ക് ഉള്ളിൽ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ മാനസികമായി വിഷമിക്കുകയും ഭയപ്പെടുകയും ചെയ്യുമ്പം അതുപോലൊരു എനർജി നിങ്ങളിലേക്കും കണക്ട് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു സ്പിരിച്വൽ ജേണി ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളും അവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓർമ്മകളിൽ വരുമ്പം അത് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അവർ വെല്ലുവിളികളെ അതിജീവിക്കാൻ തയ്യാറാണ് കേട്ടോ. കാരണം അവർ പെട്ടുപോയൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. നല്ല ശക്തമായ രീതിയിലാണ് അവർ പെട്ടു നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ ഒരു ഫൈറ്റിങ്ങിന് അവർ തയ്യാറാണ് എന്നാണ് കാണുന്നത്. കാരണം ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അതിജീവനത്തിൻ്റെ ഒരു സമയമാണ്. അത് ഏത് രീതിയിലായാലും ഏതൊക്കെ വ്യക്തികൾ അവരുടെ മുന്നിൽ തടസ്സം നിന്നാലും അവർ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കും എന്ന പവറിലേക്ക് വന്നിരിക്കുന്ന ഒരു ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ അവർക്ക് വന്നു കഴിഞ്ഞു. കൂടാതെ തന്നെ അവരിലേക്ക് പല ബ്ലെസ്സിങ്സുകളും, അതായത് പല രീതിയിലുള്ള യൂണിവേഴ്സലിൻ്റെ ചില സൈനുകൾ അവർക്കിടെ മുന്നിൽ വരുന്നുണ്ട്. കാരണം അവർക്ക് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ഇപ്പോഴത്തെ ആ ഒരു എനർജിയിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള ടൈമായി എന്നുള്ള ചില സിഗ്നലുകൾ യൂണിവേഴ്സ് തന്നെ അവർക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. അതിപ്പോൾ അവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. നെഗറ്റീവായ സിറ്റുവേഷൻസിനെ അവർക്ക് അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അവരിപ്പോഴത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ അവർ ആരുമായിട്ട് കണക്ട് ചെയ്യാതെ ഇമോഷണലി ഒരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ അവർ അവരിൽ തന്നെ പ്രാധാന്യം കൊടുത്ത് അവരിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്ത് അവർ മുന്നോട്ടേക്ക് പോകുന്നു എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവരെ വാർണിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ പേരൻസ് ആവാം, അതല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന എനർജികളിൽ ഏതൊക്കെയോ അവർക്ക് വാർണിംഗ് ചെയ്യുന്നുണ്ട്. അരുതെന്നുള്ള ഒരു ശബ്ദം നിങ്ങൾക്ക് നേരെ ഉയർത്തുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിയുന്നു എന്ന് ചിന്തിക്കുമ്പം അവരെ എതിർത്ത് നിൽക്കാൻ, സ്റ്റക്കാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും നെഗറ്റീവായ ഭാഗങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കിങ് ഓഫ് സോഴ്സ് ആണ്, അവരാ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കും, അവർ തിരിച്ചു പോരും. കാരണം ശക്തമായിട്ട് അവരൊരു ഫൈറ്റിംഗ് എനർജിയിലൂടെ പോരും. കാരണം അവർക്ക് ശരിക്കും ഒരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞു. ശരി എന്താണ് തെറ്റെന്താണെന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല അവർക്കറിയാം ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ മാത്രമാണ് ആ ഒരു അവർ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറിപ്പോരാൻ, രക്ഷപ്പെടാൻ പറ്റണമെങ്കിൽ വളരെ ശക്തമായും ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണമെന്നറിയാം. കാരണം അവരുടെ പിന്നാലെ ഈ ഒരു എനർജി വരും. അവരെങ്ങോട്ട് പോയാലും അവരിപ്പോൾ എവിടെയാണോ ചെന്ന് നിൽക്കുന്നത് ആ എനർജി, ആ ഒരു പേഴ്സൺ അവരെ, ആ ഒരു സിറ്റുവേഷൻസ് അവരെ ഫോളോ ചെയ്യുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവർക്കറിയാം എടുത്തു ചാടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് അപകടകരമാണ്, പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരും, അഭിമാനം നഷ്ടപ്പെടും, മാനക്കേടുണ്ടാകും. അപ്പം അതുപോലെ തന്നെ സമൂഹത്തിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നീ പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ബുദ്ധിപൂർവം വേണം കാര്യങ്ങളെ നീക്കാനെന്ന് അവരുടെ മനസ്സുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവരിടയ്ക്ക് പതറി പോകുന്നുണ്ട് കേട്ടോ. അവർ ഉറക്കം നഷ്ടപ്പെടുകയും ഒരു ആൻസൈറ്റി, ഭയങ്കരമായൊരു ഉത്കണ്ഠയുണ്ട്, ഡിപ്രഷൻ്റെ ഒരു എനർജിയിലേക്കൊക്കെ അവർ പോകുന്നുണ്ട്. കാരണം അവർക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ, കാരണം അവരുടെ പാസ്റ്റിൽ സംഭവിച്ചു പോയ ഒരു എടുത്തുചാട്ടത്തിൻ്റേതാവാം, അതല്ലെങ്കിൽ അവരുടെ അപ്പോൾ തോന്നിയ ഒരു ഈഗോയുടെ പുറത്ത് ചെയ്ത പ്രവൃത്തിയാവാം. എന്താണേലും നെഗറ്റീവായ ചില സിറ്റുവേഷൻസിലാണ് അവർ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവിങ് ചെയ്യുക എന്നത് പെട്ടെന്നൊരു ഡിഫിക്കൽറ്റിയാണ്. പക്ഷെ അവർക്ക് എത്രയും പെട്ടെന്ന് പോന്നേ പറ്റൂ. അവിടെ അവർക്ക് യാതൊരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വന്നാൽ മാത്രമാണ് അവർക്കൊരു പോസിറ്റീവ് എനർജി ഉള്ളൂ, അവർക്കൊരു റിലാക്സ്, അവരുടെ ആ ഒരു മൈൻഡ് ഓക്കെ ആവുള്ളൂ. മറ്റേ അവർ മാനസിക പിരിമുറുക്കം അനുഭവിക്കുകയാണ്. കാരണം അവർ ചെയ്ത കർമ്മഫലം അവരനുഭവിക്കുന്നു നല്ല ശക്തമായിട്ടെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല അവരൊരു ബന്ധനത്തിലാണ്. അവർക്ക് ശരിക്കും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും കടന്നു പോരുക എന്നത് ഡിഫിക്കൽറ്റി ആണെങ്കിൽ തന്നെ അവരതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കറിയാം ഇതൊരു ടാസ്ക്കാണ്, ഇതിൽ നിന്ന് കടന്നു പോവുക എന്നതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷനാണ്, ഒരു മത്സരം തന്നെയാണ് എന്നവർക്കറിയാം. നല്ല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്യണം. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്, ഒരാളോടല്ല അവർ ഫൈറ്റിംഗ് ചെയ്യേണ്ടത്, ഒന്നിൽ കൂടുതൽ പേഴ്സണുമായിട്ട് അവരൊരു ഫൈറ്റിംഗ് നടത്തിയാൽ മാത്രമാണ് ഇപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് അവർക്ക് മൂവിങ് ചെയ്ത് നിങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ്, അത് ഒരു നല്ലൊരു ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് തടസ്സങ്ങളെ അതിജീവിക്കേണ്ടി വരുന്നു. ശക്തമായ തടസ്സത്തിനെയാണ് അവർ അതിജീവിക്കേണ്ടി വരുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു ബൗണ്ടറി ഇട്ട് അവരുടെ ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ച് അവരൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവർക്ക് ശരിക്കും ഇന്നർ കോളിംഗ് ലഭിക്കുന്നുണ്ട്. ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് അവർക്കുള്ളത് കൊണ്ട് അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ട്. എത്രയും പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവിങ് ചെയ്യുക എന്നൊരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ എത്രയും പെട്ടെന്ന് ട്രാവലിംഗ് ചെയ്തിരിക്കും. സിക്സ് ഓഫ് സോഴ്സ് ആണ്, അവർ മാറും, അവർ ഹീലായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഇമോഷണലി അവരുടെ മുമ്പിലേക്ക് പല രീതിയിൽ പല കാര്യങ്ങളും കൊണ്ടു ചെന്ന് വെക്കുന്നുണ്ട് ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ, തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. അവരെ പ്രലോഭിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. പല രീതിയിൽ അവരെ പ്രലോഭിപ്പിക്കുമ്പോഴും അവരതിലൊന്നും ആകൃഷ്ടരാകുന്നില്ല. അവർ മുഖം തിരിക്കുന്നു, അവർ കണ്ണുകൾ അടച്ച് തന്നെ നിൽക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി ആ ഒരു സിറ്റുവേഷൻസ് പെയിൻഫുള്ളായ ഒരു സാഹചര്യമാണ്. നമുക്ക് ഹാർട്ട് ബ്രോക്കണും, അതായത് വളരെ ചീറ്റിംഗ് എനർജിയിലാണ് ചെന്ന് നിൽക്കുന്നത്. ഇവരെ മിസ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് അവർക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം ഒരു ഹെഡ് പെയിൻ അനുഭവിക്കുന്നു എന്ന് പറയാം. കാരണം അവർക്കൊരു സ്വസ്ഥത കിട്ടാത്ത എനർജിയാണ് അവർ നിൽക്കുന്നിടത്ത്. ഒരു പെട്ടെന്നൊരു ചേഞ്ചിങ് ഉണ്ടാവാൻ അവർ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മാറ്റം വരാൻ അവർ പ്രെയർ ചെയ്യുകയാണ്. മനസ്സുരുകി അവർ പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയിലാണ്. കാരണം അവരെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ കൊണ്ട് സാധിക്കാത്തതിനപ്പുറത്തേക്ക് അവരെ കൊണ്ട് ഭാരം ചുമപ്പിക്കുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ തുടക്കം, മുന്നും പിന്നും നോക്കാതെ തന്നെ ഇതൊരു എടുത്തു ചാട്ടമായാൽ പോലും അതങ്ങ് ചെയ്താലോ എന്ന് തീരുമാനിക്കുന്ന ഒരു എനർജിയിലേക്കാണ് അവർ മാറിക്കൊണ്ടിരിക്കുന്ന. ഒരു ന്യൂ ബിഗിനിങ്, ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം കിട്ടണമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം അതിൻ്റെ പതിമടങ്ങായിട്ട് തിരിച്ചു തരിക എന്നതാണ് അവർക്കിപ്പോൾ അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ മൈൻഡിൽ വരുന്ന, അവരുടെ ഒരു ഇൻറ്റ്യൂഷനിലൂടെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരുടെ ആ സബ് കോൺഷ്യസ് മൈൻഡ്, അവരുടെ ഉൾവിളികളെന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളോട് ചെയ്ത ഓരോ പ്രവൃത്തികളുമാണ്. നിങ്ങൾ കൊടുത്ത സപ്പോർട്ട്, നിങ്ങൾ കൊടുത്ത കെയറിങ്, നിങ്ങൾ കൊടുത്ത സ്നേഹം, ഇതിൻ്റെ എല്ലാ മൂല്യവും ആഴവും അവരിപ്പോൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഒരുപാട് ചോയ്സ് അവരുടെ മുന്നിൽ വന്നപ്പോൾ എല്ലാ രീതിയിലും, കരിയർ പരമായിട്ടായാലും ഫിനാൻസ് പരമായിട്ടാണേലും അതായത് ഇമോഷണലി ആണെങ്കിലും അവർക്ക് മുമ്പിൽ വന്ന ചോയ്സാണ് അവരുടെ കണ്ണുകളെ കെട്ടിക്കളഞ്ഞത്. അവർക്കൊരു ഞാനെന്ന പാവം, ഞാനെന്തോ വലിയ സംഭവമാണ്, എനിക്ക് എവിടെ ചെന്നാലും എല്ലാം ഓപ്പണിംഗ് ആണ് എന്ന് തോന്നിയ ആ ഒരു പാകമെന്ന് പറയുന്ന അവർക്ക് ശരിക്കും ഒരു വെല്ലുവിളിയായിരുന്നു. അവരെ പരീക്ഷിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻ അവർക്ക് കൂടുതൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ലൈഫിൽ ലഭിച്ചതാണ് അവരെ ഈ ഇരുട്ടിലേക്ക് തള്ളാൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറാനുണ്ടായ കാരണം എന്നത് വളരെയധികം നിരാശയും ദുഃഖവും അവർക്ക് സൃഷ്ടിക്കുന്നു. എടുത്തു ചാടി മുന്നും പിന്നും നോക്കാതെ ഒരു ബിഗിനിങ് നടത്തിയതാണ് ഒരു ദുരിതമായി പോയി എന്ന ഒരു വ്യക്തമായ ധാരണ ഈ ഒരു വ്യക്തിയെ മാനസികമായും തകർക്കുകയാണ്. അവർക്ക് വിരക്തിയാണ്, ഒന്നും വേണ്ട എന്നുള്ളതും മാത്രവുമല്ല പശ്ചാത്താപവും കുറ്റബോധവും എല്ലാം കൊണ്ട് അവരുടെ മനസ്സങ്ങ് തിങ്ങി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ്, വേ വേ അതായത് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അവർ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്. കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. തിരിച്ചു പോരുക, ഏറ്റവും ഊർജ്ജസ്വലമായിട്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കുക, മുന്നോട്ടേക്ക് കുതിക്കുക. ഏതാണോ ഞാൻ എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ടേക്ക് കുതിക്കുക, അവിടെ ഒരു ജഡ്ജ് ജഡ്ജ് ജസ്റ്റിസ് നൽകുക എന്ന എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികളുടെ ആ ഒരു കർമ്മ അല്ലെങ്കിൽ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസ്, ഒറ്റപ്പെടൽ, നിങ്ങൾ അനുഭവിച്ച ആൻസൈറ്റി, ഡിപ്രഷനായുള്ള ആ ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച ഹെൽത്ത് ഇഷ്യൂ, ഇതിൻ്റെ എല്ലാം ഒരു എൻഡിങ് ആണ്. ടെൻ ഓഫ് സോഴ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പൂർണ്ണമായും ഒരു അവസാനമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്, പെയിൻഫുള്ളായി സാഹചര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന, നിങ്ങളിലേക്ക് വേണം എന്ന് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് കിട്ടുന്നു. നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് അർഹമാകുന്നതിനെ മാത്രമേ സ്വീകരിക്കാവുള്ളൂ, അല്ലാത്തതിനെ നിങ്ങൾ പൂർണ്ണമായും വിട്ടുകളയണം. കാരണം വീണ്ടും നമ്മൾ പരീക്ഷണങ്ങളിൽ പെടാൻ ഇടവരരുത് കേട്ടോ. അതുപോലെ അവർ നിങ്ങളോടൊത്തൊരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുകൂടി നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും the hierophant ആണ് വന്നിരിക്കുന്നത്. അവരൊരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് ഒരു പുതിയ തുടക്കം, വളരെയധികം ശക്തമായ ഇൻസ്പിറേഷൻ, അവർക്ക് വളരെയധികം ഒരു ഇൻസ്പിറേഷനാണ് നിങ്ങളെന്ന് പറയുന്നത്. അപ്പം നിങ്ങളിലേക്ക് കടന്നു വരിക, നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്കൊരു ന്യൂ പാത്ത് പൂർത്തീകരിക്കുക, അതായത് പുതിയ മാർഗം, പുതിയ വഴികൾ ഉണ്ടാക്കുക. അതായത് അവരുടെ എല്ലാ സ്കിൽസും കഴിവുകളും അവർക്ക് പുറത്തേക്ക് എടുക്കണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം നിർബന്ധമായിട്ടും വേണമെന്ന ആ ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. The high the empress ആണ് വന്നിരിക്കുന്നത്. ഒരു മദർ കെയറിങ് ആണ്, അല്ലെങ്കിൽ അത്രത്തോളം നിഷ്കളങ്കമായ ഒരു സ്നേഹവും സാന്നിധ്യവുമാണ് നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. അവർ അവർ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് അവർ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളിലേക്ക് തരാൻ പോകുന്ന സ്നേഹം. നിങ്ങളോട് ചെയ്തു പോയ ആ ഒരു തെറ്റിൻ്റെ ഒരു ശിക്ഷ പോലെ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ കൊടുത്ത എല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു തരിക എന്നതെന്നാണ് അവരാഗ്രഹിക്കുന്ന. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. വളരെ ശക്തമായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവർ ഉറ സ്ട്രെസ് അനുഭവിക്കുന്നു, ഉറക്കം നഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു സിറ്റുവേഷൻ, ഒരു സന്തോഷം, സമാധാനം, ഐക്യത്തോടു കൂടിയ ഒരു കുടുംബ അന്തരീക്ഷം പൂർത്തീകരിക്കാൻ പറ്റണമെന്ന ആഗ്രഹത്തിൽ ശരിക്കും അവർ ഉറക്കം വരെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ കാണുന്നത്. കൂടാതെ തന്നെ ഇമോഷണൽ ബാലൻസും അവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ് അവരുടെ ഇമോഷണൽ ബാലൻസ്. അവർക്കൊരു പുതിയ കാര്യം ചെയ്യണമെങ്കിൽ, അവർക്കൊരു ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ, അവർക്കൊരു അബണ്ടൻസും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം തന്നെ വേണം എന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവർ തയ്യാറാണ്. ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ, വളരെയധികം പ്രതീക്ഷയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി തന്നെ അവർ നിങ്ങൾക്കൊരു നിങ്ങളോടൊത്തൊരു പുതിയ തുടക്കത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു. അവരാഗ്രഹിക്കുന്നത് അവരുടെ ബർഡൻ, അവരനുഭവിച്ച പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത പ്രോബ്ലംസിനെ തലയിൽ ചുമന്നിത് ഇതെല്ലാം ഒന്ന് ഇറക്കി വെക്കണം. ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ നിങ്ങളോടൊത്തൊരു ഫ്യൂച്ചർ ഉണ്ടായാൽ മാത്രമേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ അവരെ അത്രത്തോളം സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നു. അതായത് നിങ്ങൾ വേണ്ട കെയറിങ്, നിങ്ങൾ അറിഞ്ഞവരെ സപ്പോർട്ട് ചെയ്യുകയും ചേർത്ത് പിടിക്കുകയും മാത്രവുമല്ല അവർക്കൊരു പൂർണ്ണമായും ഒരു താങ്ങായിരുന്നു നിങ്ങളെന്ന് തന്നെ അവർക്ക് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞത്. ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അവർ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ആലോചിച്ച് ഒന്നും ചിന്തിക്കാതെ പൂർണ്ണതയോട് കൂടിയിട്ടാണ് നിങ്ങളോടൊത്തൊരു റീയൂണിയന് വേണ്ടി തയ്യാറായി നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ അവരുടെ സിറ്റുവേഷൻസിൽ ഒരു ബൗണ്ടറി തീർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുടെ മുന്നിലേക്ക് മറ്റൊരു സാഹചര്യങ്ങൾക്കും കടന്നു വരാൻ അനുവാദമില്ലാത്ത വിധം അവരവരുടെ ലൈഫിൽ ഒരു ബൗണ്ടറി തീർത്തു വെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം വേറെ ഒരു സാഹചര്യങ്ങൾക്കും അവരിലേക്ക് കടന്നു വരാൻ പാടില്ല എന്ന രീതിയിലാണ് ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അവർ പൂർണ്ണമായും നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളിലേക്ക് അവർ തീർച്ചയായിട്ടും വന്നു ചേരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും അവരുപയോഗിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഫോൺ സൈലൻ്റായി വെക്കാണ്ടിരുന്നുകൊണ്ട് ഒരുപാട് സൗണ്ട് കയറി വന്നു എന്ന് തോന്നുന്നു അല്ലേ? ക്ഷമിക്കണം കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.